ലോകാതീതമായി വർത്തിക്കുന്ന സഭകളുടെ രമ്യമായ വർണ്ണനയ്ക്ക് ശേഷം യമസഭയിൽ പാണ്ഡുവിനെ കണ്ട കാര്യം ധർമ്മപുത്രരോട് പറയും. ധർമ്മപുത്രർ ചോദിക്കുകയും ചെയ്യും. ആ സമയത്ത് അച്ഛൻ ഒരാഗ്രഹം പറഞ്ഞതും കൂടി ഇദ്ദേഹം നിവേദിപ്പിക്കും. രാജസൂയം ചെയ്ത് സാർവഭൗമനായി ധർമ്മപുത്രർ വാഴണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ഭൂമിയിൽ ചെല്ലുമ്പോൾ ഈ വിവരം എൻ്റെ പുത്രനെ അറിയിക്കണം. ആ വസ്തുത നാരദൻ ഇദ്ദേഹത്തോട് ധർമ്മപുത്രരോട് പറഞ്ഞു. അപ്പോൾ തന്നെ നാരദ മഹർഷിയുടെ അനുഗ്രഹം അതിനുവേണ്ടി ഇദ്ദേഹം യാചിക്കുകയും ചെയ്യും. മഹർഷി അനുഗ്രഹിച്ചിട്ട് അപ്പോൾ തന്നെ അവിടെ നിന്ന് അന്തർധാനം ചെയ്യും. പിന്നെ ഇദ്ദേഹത്തിന് ഒരേ വിചാരമാണ്, ഈ രാജസൂയം എങ്ങനെയെങ്കിലും നടത്തണം. അല്ല, അവിടെ ഒരു രാജാവിൻ്റെ രാജസഹജമായ ഒരു സ്വാർത്ഥത അദ്ദേഹത്തിൽ ലേശനേരത്തേക്കെങ്കിലും ഉണ്ടായിരുന്നു എന്ന് നാം സമ്മതിക്കേണ്ടി വരും. ആ സ്വാർത്ഥത ആവശ്യമാണ് മനുഷ്യന്. ആ സ്വാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമേ കർമ്മം നടക്കൂ. ആ സ്വാർത്ഥതയില്ലെങ്കിൽ ആൾ സന്യാസിയായി അങ്ങ് പോകുന്നതാണ് കാണുന്നത്.
ഓ, സതുദ്ദേശത്തിനാകുമ്പോൾ അത്തരത്തിൽ ചെറിയ സ്വാർത്ഥങ്ങൾ വേണം,
ആ ആ ആ വേണം. അപ്പോൾ അതുണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുള്ളതുമാണ്, അത് വേണം താനും. എല്ലാവരെയും വിളിച്ച് ആലോചിച്ചു. ആദ്യം അനുജന്മാരുമായിട്ട് ആലോചിച്ചു. അപ്പോൾ ഭീമൻ ഉടനെ തന്നെ വേണമെന്നുള്ള അഭിപ്രായം, ഇപ്പം തന്നെ നടന്ന് പിടിച്ചടക്കാം എന്നുള്ള അഭിപ്രായമാണ്.
സമ്മതിച്ചുള്ള അഭിപ്രായക്കാരനാണ്.
പിന്നെ
പക്ഷെ അങ്ങേപ്പത്തൊരു വിദ്വാൻ്റെ ജരാസന്ധൻ.
അതെ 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 അതെ. അപ്പോൾ അർജുനനും നകുലനും സഹദേവനും അത് ആലോചിക്കേണ്ട വിഷയമാണ് എന്ന കാര്യത്തിൽ അവർക്കും തർക്കമുണ്ടായിരുന്നില്ല. പിന്നെ മന്ത്രിമാരോട് ആലോചിച്ചു, ഋഷിമാരോട് ആലോചിച്ചു, ബ്രാഹ്മണരോട് ആലോചിച്ചു, പ്രജാ നേതാക്കന്മാരോട്, അതാണ് പ്രകൃതി സഭ എന്നാണല്ലോ അതിന് പറയുന്നത്. അപ്പോൾ പ്രജാ നേതാക്കന്മാരോട് ആലോചിച്ചു. ഇതിന് ശേഷം ഇനി ഇതിൻ്റെ അന്ത്യ ആ
അത് ചോദിക്കട്ടെ, ഈ പ്രജാ നേതാക്കൾ ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സ് അർത്ഥമാണോ? ആകാം അല്ലേ?
ആ കാരണം ആ
പൗരന്മാരാണ്. പ്രകൃതയ പൗരാണാം ശ്രേണയ എന്നല്ലേ.
കാരണം ഈ പിന്നെ മഹാഭാരതം അടിസ്ഥാനപരമായി അതിൻ്റെ ദാർശനികതയെ നാം അല്പം മാറ്റി നിർത്തിയാൽ ആ അടിസ്ഥാനപരമായി അത് ഒരു രാഷ്ട്രീയ കൃതിയാണ്.
ആ, പ്രാക്ടിക്കലായിട്ട് എടുക്കുക വെച്ചാൽ അതെ അതെ, സംശയമില്ല.
കാരണം അന്നത്തെ രാഷ്ട്ര നേതാക്കന്മാരാണ്, അന്നത്തെ പ്രായോഗിക രാഷ്ട്രീയക്കാരാണ് ഇവരെല്ലാം.
അതെ, ആണല്ലോ കഥാപാത്രങ്ങളൊക്കെ. അതെ,
ആരാണ് രാഷ്ട്രീയക്കാരല്ലാത്തത് അതിനകത്ത്?
എല്ലാവരും അതെ, ഇൻക്ലൂഡിങ് വ്യാസൻ.
അപ്പോൾ ഒരു പ്രായോഗിക രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന ഒരു മഹാകൃതി രചിക്കാൻ ഋഷിക്കേ സാധിക്കൂ, അല്ലാത്തവർക്ക് സാധിക്കില്ല. ശരിക്ക് ലോകത്തിന് വേണ്ട ധാർമ്മിക രാഷ്ട്രീയം എന്താണെന്ന് അനുശാസിക്കാൻ സർവ ജ്ഞാനവിജ്ഞാനങ്ങളുടെയും മറുകര കണ്ട ഋഷിക്ക് മാത്രമേ സാധിക്കൂ. അത് സാധിച്ച ആളാണ് വ്യാസൻ. അതുകൊണ്ട് അദ്ദേഹം അനങ്ങിയാൽ അതിനകത്ത് ധാർമ്മിക രാഷ്ട്രീയം സ്ഫുരിക്കും.
ഇവരോടും ഇവരോടും ഡിസ്കസ് ചെയ്തു.
ആ എല്ലാ എല്ലാവരോടും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദൂതനെ ദ്വാരകയിലേക്ക് അയക്കുക.
എന്നിട്ട് അതെ,
അവിടെ നിന്ന് ഭഗവാൻ വന്നു, ഈ ആഗ്രഹം പറഞ്ഞു. ഇതൊരു ആഗ്രഹം മാത്രമാണ്, എനിക്ക് തനിയെ തോന്നിയതല്ല. നാരദ മഹർഷി വന്നപ്പോൾ ഈ സ എല്ലാ സഭകളുടെയും വർണ്ണനയ്ക്ക് ശേഷം അദ്ദേഹം അച്ഛൻ്റെ ഒരു ആഗ്രഹം എന്നെ അറിയിക്കുകയും ചെയ്തു, അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ ആ പിന്നെ അങ്ങ് സഹായിക്കണം, അങ്ങ് സഹായിച്ചാൽ അത് സഫലമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങ് സഹായിച്ചാൽ മാത്രമേ ഞാനത് ചെയ്യൂ. എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമാണ്. ഞാനെപ്പോഴും അങ്ങയുടെ അനുസരണയിൽ നിൽക്കുന്നയാളാണെന്ന് അങ്ങേക്കറിയാമല്ലോ.
അത് സംശയമില്ല. ഓ
അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ അഭിപ്രായം ആദരിച്ചിട്ട് ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അവതാര പുരുഷനാണെന്നുള്ള വസ്തുത ഇദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് തെളിയും. അങ്ങനെ വിളിച്ച് സംസാരിച്ചു.
എന്നിട്ട്
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആഗ്രഹം നന്ന് മാത്രമല്ല അത് ഒരു ഭരണാധിപൻ ആഗ്രഹിക്കേണ്ടതുമാണ്.
അതെ,
ഇപ്പം കവിയായെന്നാൽ വലിയ കവിയാവണമെന്നുകൊണ്ട് ഇവനെ ആഗ്രഹിക്കുക,
സംശയമുണ്ടോ? സംശയമുണ്ടോ? മഹാകവിയാണോ?
മഹാകവിയാവുക എന്നുള്ളതാണ്. ലോകത്തെ കവച്ചു നിൽക്കുന്ന കവിയാവാനാണല്ലോ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും ആ രംഗത്തെ അതീതനായിട്ട് വരണമല്ലോ.
നാൽപ്പേ സുഖമസ്തി ഭൂമാവേവ സുഖം.
അതെ അതെ
തല്ലുകാരനാച്ചാൽ പെരുന്തല്ലുകാരനാവണം. അങ്ങനെയല്ലേ? ഇങ്ങനെയുള്ളൂ ക്രിക്കറ്റിലൊക്കെ എങ്ങനെയല്ലേ ഇപ്പോൾ.
അതെ അതെ അതെ.
വലുതാണ്.
അപ്പം അങ്ങനെ അദ്ദേഹം പറഞ്ഞു. പക്ഷെ അതിന് നാം സാധാരണ നിലയിൽ കാണാത്ത അനേകം പ്രതിബന്ധങ്ങൾ അതിനുണ്ട്. അതിലെ പ്രധാന പ്രതിബന്ധം ജരാസന്ധനാണ്. അപ്പോൾ ജരാസന്ധനെ നിഗ്രഹിക്കാതെ രാജസൂയം നടത്താൻ സാധ്യമല്ല. കാരണം അന്ന്
എൻ്റെ കൂട്ടത്തിൽ ഈ ജരാസന്ധൻ്റെ എന്താ പതിനെട്ടാമതും വട്ടം എന്താ ദുഷ്ടൻ വട്ടം കൂട്ടി വരും വിധവും എന്നൊക്കെ കുഞ്ചൻ നമ്പ്യാരുടെ മണിപ്രവാളത്തിലുണ്ടതുകൊണ്ട് പതിനെട്ട് തവണ ഓടിപ്പോയിണ്ടേ.
പതിനെട്ട് പ്രാവശ്യം തോറ്റതാണ്. പതിനെട്ട് പതിനെട്ട് പ്രാവശ്യം തോറ്റു കഴിഞ്ഞാലും അടുത്ത യുദ്ധത്തിനാണ്.
തോറ്റ തോറ്റതാണ്.
അപ്പോൾ ഈ ആസുരതയുടെ സവിശേഷതയാണ് ആ കാണിക്കുന്നത്.
അതെ അതെ അതെ, അതാ കാണിക്കണത്. പിന്നെ ഈ എട്ട് ഈ എട്ട് പതിനെട്ടിനും എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട്.
തോറ്റു മടങ്ങുക എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അതുണ്ട്. അതിനെ പിന്നെ ആ ആ അങ്ങനെ ജരാസന്ധനെ നിഗ്രഹിക്കാതെ അങ്ങയുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്ന് തുറന്നു പറയും കൃഷ്ണൻ.
അത് പിന്നെ പറയാം.
അപ്പം അതിനുള്ള വഴിയാണ് ആദ്യം ആലോചിക്കേണ്ടത്.